ഷിരൂരിൽ അടുത്ത മൂന്ന് ദിവസത്തേക്ക് ശക്തമായ മഴയ്ക്ക് സാധ്യത കൽപ്പിച്ച് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. അർജുനെ കണ്ടെത്താനുള്ള ദൗത്യം ഇതോടെ അനിശ്ചിതത്വത്തിലായി. മോശം കാലാവസ്ഥ കാരണം ഇന്നലെ രാത്രിയിൽ ഡ്രോൺ പരിശോധന നടന്നില്ല. നിലവിലെ സാഹചര്യം മുങ്ങൽ വിദഗ്ധർക്ക് ഗംഗാവലിയിൽ ഇറയാൻ ഇറങ്ങാൻ കഴിയില്ല എന്ന് സൈന്യവും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ക്യാബിനോ ട്രക്കിന്റെ സ്ഥാനമോ ഇതുവരെ കൃത്യമായി നിർണ്ണയിക്കാനും സാധിച്ചിട്ടില്ല എന്നത് പ്രതിസന്ധി രൂക്ഷമാക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി ശ്യാം ചേരുന്നു. ശ്യാം, അർജുനായുള്ള ദൗത്യം പതിനൊന്നാം ദിവസത്തിലേക്ക് കടക്കുന്നത് വലിയ വേദന തന്നെയാണ് കാത്തിരിക്കുന്നവർക്ക് നൽകുന്നത്. ഇപ്പോൾ പ്രതികൂലമായി ഏറ്റവും വലിയ വെല്ലുവിളിയായി മുന്നിൽ നിൽക്കുകയാണ്. ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു ഷിരൂർ ഉൾപ്പെടെയുള്ള ഉത്തര കന്നഡയിൽ. കൂടുതൽ വെല്ലുവിളിയായി മാറുന്നൊരു ഒരു സാഹചര്യം തന്നെയാണല്ലോ, പ്രത്യേകിച്ച് സൈന്യത്തിനും മുങ്ങൽ വിദഗ്ധർക്കുമടക്കം.
ആ തീർച്ചയായിട്ടും സ്വപ്ന, ഈ സ്വപ്ന സൂചിപ്പിച്ച പോലെ തന്നെ ഏറ്റവും വേദന എന്ന് പറയുന്നത് വീട്ടുകാർക്കാണ്. എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ഒരു വിവരവും ലഭിക്കുന്നില്ല എന്നത് അറിയുമ്പോൾ കഴിഞ്ഞ പതിനൊന്ന് ദിവസമായിട്ട് ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചിട്ടുണ്ടോ എന്നതുപോലും അറിയാൻ പറ്റാത്ത ഒരു സാഹചര്യം, അതുണ്ടാക്കുന്ന ഒരു വേദന വളരെ വലുതാണ്. നമുക്ക് കുടുംബത്തോടൊപ്പം നിൽക്കാം. ഒപ്പം തന്നെ ഈ പറയുന്ന, അതായത് അഹോരാത്രം ഈ പ്രകൃതി ഒരുക്കുന്ന ഓരോ വെല്ലുവിളി വെല്ലുവിളിയും നേരിട്ട് അവിടുത്തെ അതികഠിനമായ ഒരു കാലാവസ്ഥയെ, പ്രതികൂലമായ കാലാവസ്ഥയിൽ ഈ പറയുന്ന രക്ഷാ ദൗത്യം നടത്തുന്ന ഏതാണ്ട് ഇരുന്നൂറിലധികം പേർ, അവർക്കും നമുക്ക് ബിഗ് സല്യൂട്ട് നൽകണം. കാരണം അത്രയധികം അധ്വാനം അവർക്ക് അധ്വാനം അവർ അവിടെ നടത്തുന്നുണ്ട്. പക്ഷേ ഈ പറയുന്നത് പോലെ തന്നെ മനുഷ്യ സാധ്യമായ എല്ലാ പ്രവൃത്തികൾക്കപ്പുറത്തേക്ക് ഈ പ്രകൃതി അതിൻ്റെ ഈ പറയുന്ന ഒരു പ്രതിരോ പ്രതിരോധം തീർക്കുമ്പോൾ അതിനെ എങ്ങനെ തരണം ചെയ്യണം എന്നത് സംബന്ധിച്ച് തന്നെയാണ് ആലോചനകളേറെയും സാങ്കേതിക വിദ്യയും ഈ പറയുന്ന നമ്മുടെ പ്രയത്നങ്ങളൊക്കെ വിഫലമായി പോകുന്നത് അവിടെയാണ്. ഇന്നും ഈ ഇനിയുള്ള മൂന്ന് ദിവസവും കൂടി ഓറഞ്ച് അലേർട്ട്, അതിശക്തമായ മഴയ്ക്ക് സാധ്യത എന്നാണ് ഉത്തര കന്നഡ ഉത്തര കന്നഡ കാലാവസ്ഥ പറയുന്നത്. നമുക്കറിയാം, വൃഷ്ടിപ്രദേശത്ത് മഴ പെയ്തു കഴിഞ്ഞാൽ ഈ പറയുന്ന ഗംഗാവാലി പുഴ ഈ ഒരു ഒരു തരം എന്താ രൗദ്രഭാവം എന്ന് പറയാം. അടിയൊഴുക്ക് അത്രയധികം ശക്തമാണ്. ആ രണ്ട് നോട്ട്സ് കൂടുതലുണ്ടെങ്കിൽ ഒരു തരത്തിലും അതിവിദഗ്ധരായ മുങ്ങൽ വിദഗ്ധർക്ക് പോലും ഈ പറയുന്ന വെള്ളത്തിലേക്ക് ഇറങ്ങാൻ സാധിക്കില്ല എന്നാണ് നാവികസേനയുടെ നാവികസേന വ്യക്തമാക്കുന്നത്. എന്നാൽ രണ്ട് നോട്ട്സിലും കൂടുതൽ, രണ്ടിനും മൂന്നിനും ഇടയ്ക്കുള്ള ഒരു മൂന്നിന് മുകളിലാണ് ഈ പറയുന്ന ഗംഗാവാലി പുഴയുടെ ഇന്നലത്തെയൊക്കെ അടിയൊഴുക്ക് എന്ന് പറയുന്നത്. ഒരു തരത്തിലും വെള്ളത്തിലിറങ്ങി നിൽക്കാൻ സാധിക്കാത്ത തരത്തിൽ അവർക്ക് എന്തെങ്കിലും ഒന്ന് അങ്ങോട്ട് താന്നിറങ്ങി എന്തെങ്കിലും നോക്കണമെങ്കിൽ പോലും, അതായത് ലോറിക്കടിയിൽ ക്യാബിനുള്ളിൽ മനുഷ്യ സാന്നിധ്യമുണ്ടോ എന്നത് അടക്കം അറിയണമെങ്കിൽ ഇത്തരമൊരു അവിടേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടതുണ്ട്. അവിടേക്ക് പോലും എത്തിപ്പെടാൻ പറ്റുന്നില്ല. സ്റ്റീൽ റോ നോട്ടിട്ട്, അതായത് സ്റ്റീലിന്റെ ഹുക്ക് ഇട്ടിട്ട് അവിടേക്ക് ഈ പറയുന്ന വാഹനത്തിലേക്ക് ഇടാൻ ശ്രമിച്ചിട്ട് പോലും അവിടേക്ക് എത്ത എത്തിപ്പെടാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അത്രത്തോളം ഒഴുക്ക് അവിടെയുണ്ട്. അത് ഏതെങ്കിലും തരത്തിൽ അതിനെ ഒരു അത് അതിജീവിച്ച് അങ്ങോട്ട് പോകാൻ ശ്രമിച്ചാൽ അത് വലിയ ദുരന്തത്തിലേക്ക് വഴിവെക്കുമെന്നതുകൊണ്ട് തന്നെയാണ് അത്തരമൊരു സാഹസത്തിലേക്ക് നാവികസേന ഉദ്യോഗസ്ഥർ പോകാത്തത്. എന്തായാലും ഇന്നത്തെ ഒരു പരിസ്ഥിതി കൂടി കണക്കിലെടുത്തുകൊണ്ട് എന്തായാലും ഈ പറയുന്ന സംഘം കൃത്യമായി തന്നെ അവരുടെ പദ്ധതികൾ എ വൺ ടു എന്നൊക്കെ പറഞ്ഞ് അവർ പദ്ധതികൾ തയ്യാറാക്കും.
ശ്യാം, ഒരു കാര്യം കൃത്യമായി അറിയേണ്ടത്, ഈ ട്രക്കിന്റെ സ്ഥാനം എവിടെയാണ് എന്നത് സംബന്ധിച്ച് വ്യക്തമായ ഒരു ധാരണ ഇപ്പോൾ ഈ തെരച്ചിൽ സംഘത്തിന് ഉണ്ടായിട്ടുണ്ടോ? ട്രക്കിൽ മനുഷ്യ ശരീരം ഇല്ല എന്നത് സംബന്ധിച്ചും കൃത്യമായ ഒരു ധാരണ ഈ സംഘത്തിന് ഉണ്ടോ?
സ്വപ്ന, ട്രക്കിനെ സംബന്ധിച്ച് കൃത്യമായ ധാരണ ലഭിച്ചു. ഈ പറയുന്ന ക്യാബിനൊന്നും വിട്ടുപോയിട്ടില്ല. പൂർണ്ണമായിട്ട് തന്നെ മണ്ണിൽ പൂണ്ട് കിടക്കുന്ന ഒരവസ്ഥയിലേക്ക് തന്നെയാണ് ഈ ട്രക്ക് ഉള്ളത്. ഏതാണ്ട് റോഡിൽ നിന്നും ഇരുപതടി മാറി അഞ്ചിനും പത്തിനും അടിയിൽ വെള്ളത്തിനടിയിൽ തന്നെയാണ് ട്രക്ക് ഉള്ളതെന്ന് കൃത്യമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ പറയുന്നത് പോലെ തന്നെ പക്ഷേ അതിൽ മനുഷ്യ ക്യാബിനുള്ളിൽ മനുഷ്യ സാന്നിധ്യമുണ്ടോ എന്ന് അറിയണമെങ്കിൽ അത് ഈ പറയുന്ന ഡ്രോൺ സംവിധാനം ഉപയോഗിച്ച് സാധിക്കുന്നില്ല എന്നാണ് ഇന്നലെ ഈ അതിന് നേതൃത്വം നൽകുന്ന റിട്ടയർഡ് മേജർ ജനറൽ വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്നത് പോലെ തന്നെ, അതായത് ഏതെങ്കിലും തരത്തിൽ മനുഷ്യ സാന്നിധ്യമുണ്ടെങ്കിൽ ഈ പറയുന്ന നാവികസേന മുങ്ങൽ വിദഗ്ധർക്ക് അതിസാഹസികമായിട്ടെങ്കിലും അങ്ങോട്ട് കടന്നു ചെല്ലാൻ പറ്റും. പക്ഷേ അതുപോലും സാധ്യമാവുന്നില്ല. എന്തായാലും ഇന്നത്തെ ഒരു ഒരു പകൽ അത് ഈ പറയുന്നത് പോലെ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ നിർണായകമാണ് ഇന്നത്തെ ഒരു പകലും. കാലാവസ്ഥ ഏത് നിമിഷം സാധാരണ രീതിയിൽ വന്നാൽ അതിന് വേണ്ട സൗകര്യം, അതായത് ട്രക്ക് ഉയർത്താനും അവിടെ മനുഷ്യ സാന്നിധ്യമുണ്ടോ എന്നറിയാനൊക്കെ അവർ അഹോരാത്രം പരിശ്രമിക്കുമെന്നാണ് ജില്ലാ കലക്ടർ വ്യക്തമാക്കിയത്. കാലാവസ്ഥ ഒന്ന് മാറിക്കെട്ടിയാൽ രക്ഷാദൗത്യം തുടരുമെന്ന് പറയുന്നു. പക്ഷേ കാലാവസ്ഥയാണ് ഇവിടെ വെല്ലുവിളി. അത് എങ്ങനെ തരണം ചെയ്യണം എന്ന് സംബന്ധിച്ച് ഒരു തരത്തിലും ഒരു ഒരു ഐഡിയ ഈ ജില്ലാ ഭരണകൂടം.
തീർച്ചയായും ശ്യാം, ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ കാലാവസ്ഥ തന്നെയാണ് ഏറ്റവും വലിയ വെല്ലുവിളി. പക്ഷേ ഉത്തര ഈ ഷിരൂർ ഉൾപ്പെടുന്ന ഉത്തര കന്നഡ മേഖലയിൽ മൂന്ന് ദിവസത്തെ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മഴ കൂടുതൽ ശക്തമായി പെയ്യും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്വാഭാവികമായും ഇത് അർജുനെ കണ്ടെത്താനുള്ള പ്രവർത്തനങ്ങൾക്ക് വലിയ രീതിയിൽ തിരിച്ചടിയാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.